നമസ്കാരം. നമുക്ക് വളരെ മോശപ്പെട്ട കുറേ വാർത്തകളാണ് നമുക്കിപ്പോൾ 2025 കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാതുകളിലെത്തുന്നത്. വളരെ നമ്മൾ പോലും ഞെട്ടിച്ച് പോകുന്ന, ഇങ്ങനെയൊക്കെ നടക്കുമോ, മറ്റുള്ള സ്റ്റേറ്റുകാർ നമ്മളെ നോക്കി നാണം കിടന്ന കാര്യങ്ങളാണ് നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി വളരെ മനസ്സിന് സന്തോഷകരമായ മനുഷ്യത്വം, സ്നേഹം എന്താണെന്ന് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി മനസ്സിലാക്കുന്ന ഒരു പ്രവൃത്തിന് അടുത്തിടെ നമ്മൾ കണ്ടത് എന്താണ്? മോഹൻലാൽ ശബരിമലയിൽ പോയി. ശബരിമലയിൽ പോയിട്ട് മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ കഴിഞ്ഞ് മമ്മൂട്ടിയുടെ പേരിൽ അവിടെ നേർച്ച നേർന്ന് അവിടെ അതിൻ്റെ മമ്മൂട്ടിയുടെ വിശാഖ നാളാണ്. വിശാഖ നാളിൽ ഇമ്പ്രായിക്കുട്ടി എന്നാണ് മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര്. മമ്മൂട്ടി എന്നുള്ളത് പേര് മാറ്റിയതാണ്. ഇമ്പ്രായിക്കുട്ടിയുടെ പേരിൽ അവിടെ ഈ വഴിപാട് നടത്തണം. മറ്റാ പ്രസാദം മേടിച്ച് മോഹൻലാൽ നിൽക്കുമ്പോൾ നമുക്ക് മലയാളികളായ നമുക്കൊക്കെ എന്ത് അഭിമാനമുണ്ടെന്നറിയാം. എന്നുവെച്ചാൽ സ്നേഹം മരിച്ചിട്ടില്ല, വ്യക്തിബന്ധങ്ങൾ, കൂട്ടുബന്ധങ്ങൾ ഒന്നും നശിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മോഹൻലാൽ ചെയ്തത്. മോഹൻലാലിൻ്റെ പടം 27-ാം തീയതി റിലീസാണ്. അത് സൂപ്പർ ഹിറ്റാവാൻ വേണ്ടിയിട്ടൊന്നല്ല, മോഹൻലാലിനെ അറിയാം. മോഹൻലാലിൻ്റെ പടം മോശമാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ശബരിമല അയ്യപ്പനല്ല, ഇനിയിപ്പോൾ ഗുരുവായൂർ കൃഷ്ണനല്ല, ആര് വിചാരിച്ചാലും പടം മോശമാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റിനിക്കന്നെ ആളുണ്ടാവുള്ളൂ. പിന്നെ ഒരാഴ്ച കളിച്ച് പടം എടുത്ത് തൂക്കി എറിയും. അതാണ് നമ്മുടെ മലയാളികളുടെ സ്വഭാവം. നല്ലതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ 100 കളിസവും കളിപ്പിക്കുകയും ചെയ്യും. അത് വേറെ കാര്യം. അതിനിപ്പോൾ ദൈവത്തിൻ്റെ ഒരു പിന്തുണയും മോഹൻലാലിന് ആവശ്യമില്ല. പടം നല്ലതാണോ ഓടും. അതേ സ്ഥാനത്ത് മമ്മൂട്ടിയുടെ കാര്യം അങ്ങനെയല്ല. മമ്മൂട്ടിക്കിപ്പോൾ അത് നമ്മൾ ആർക്ക് പരിശോധിച്ചാലും, ഇപ്പം എനിക്ക് പരിശോധിച്ചാലും വേറെ ആർക്ക് പരിശോധിച്ചാലും നമ്മുടെ ശരീരത്തിൽ ക്യാൻസറുടെ എല്ലാ അംശങ്ങളുണ്ട്. അത് ക്യാൻസറെ കൂടാണ്ടിരിക്കാനായിട്ട് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കാനുള്ള അണുക്കൾ വേറെയുണ്ട്. അവർ ഈ ക്യാൻസർ അണുക്കളെ തല്ലി കൊന്ന് കളയാം. ചില നേരത്ത് പറ്റാണ്ടാകുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഭക്ഷണം ശരിയല്ല, നമ്മുടെ ഉറക്കം ശരിയല്ല, നമുക്ക് ടെൻഷൻ ഉണ്ട്, ഇങ്ങനെ വരുമ്പോൾ അതിനെ ക്യാൻസർ ഞങ്ങൾ അതിജീവിക്കുന്നു നമ്മുടെ. അപ്പം അങ്ങനെ ഉണ്ടാവണമെന്നാണ്. അപ്പം എല്ലാവരുടെ ശരീരത്തിലുണ്ടാണ്. മമ്മൂട്ടിയുടെ ഭാഗ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തി എന്നാണ്. ക്യാൻസർ ഇല്ല എന്ന് ഒരിക്കലും ഒരാളും പറഞ്ഞിട്ടില്ല. ക്യാൻസർ ചെറിയൊരു തുടക്കമാണത്. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവണതാണ്. അത് നമ്മളിപ്പോൾ മമ്മൂട്ടിക്ക് ഇപ്പോൾ മമ്മൂട്ടി മാക്സിമം 27-ാം തീയതി മൂപ്പർക്ക് വലിയൊരു ഉദ്ഘാടനമുണ്ട്. 27-ാം തീയതി തന്നെ മൂപ്പരെ ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. അതിൽ മൂപ്പര് എന്തായാലും പങ്കെടുക്കും. ഇനിയിപ്പോൾ പങ്കെടുത്തില്ലെങ്കിൽ തന്നെ കുറച്ച് നാൾ കഴിഞ്ഞാലും പങ്കെടുക്കാം, ഡോക്ടർമാരെ അനുവദിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും അതല്ല, മമ്മൂട്ടിക്കായാലും മോഹൻലാലായാലും എന്തെങ്കിലും വന്നാൽ നമ്മൾക്ക് മലയാളികൾക്ക് സഹിക്കില്ല. ഞാൻ ഈ രണ്ട് പേരെയും ഒരേ ക്ലാസ്സിൽ എനിക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഞാൻ സ്നേഹിക്കുന്ന ആളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മമ്മൂട്ടിനെ ഇഷ്ടമുള്ള പോലെ തന്നെ ഇഷ്ടമാണ് മോഹൻലാലിനും. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയത്തിൻ്റെ കാര്യത്തിലായാലും അവരെ സ്വഭാവത്തിൻ്റെ കാര്യത്തിലായാലും മമ്മൂട്ടി ഒരു സ്വഭാവം, മോഹൻലാൽ വേറെ സ്വഭാവം. പക്ഷേ രണ്ട് സ്വഭാവക്കാരും നമുക്ക് ഇഷ്ടമാണ്. അവർ രണ്ടുപേരും നമ്മുടെ മലയാളികളുടെ ഭാഗ്യമാണത്. അപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും എന്ന് പറഞ്ഞാൽ അവർ എത്ര കാലങ്ങളോട്ട് ഒരുമിച്ച് പടങ്ങളിൽ എത്ര പടങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെന്നറിയാം. അവരത്ര വലിയ ആത്മബന്ധമാണത്. അവർ ചേട്ടനും അനിയനാണ് അവർ. അപ്പോൾ മറ്റുള്ള ഭാഷകളിലുള്ള നടന്മാർ കണ്ട് പഠിക്കണം ഇവരെ സ്നേഹം. മമ്മൂട്ടിക്ക് ഒരു പനി വന്നാലും ഇതുപോലെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മോഹൻലാൽ ശബരിമലയിൽ ചെന്നത് മമ്മൂട്ടിക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു നടൻ ചെയ്യുമ്പോൾ മറ്റുള്ള ഭാഷകളിലും നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കത്തി നിൽക്കണ നടന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മുത്തി അത്തിട്ട് വേണം കട്ടിലമ കയറി കിടക്കാന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെയുള്ള ആൾക്കാരുടെ സ്വഭാവം. മറ്റുള്ള ഭാഷകളിൽ അങ്ങനെ തന്നെയാണ്. ഒരു നടന് വേണ്ടി പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശബരിമലയിൽ പോയി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിപാട് ചെയ്യാനോ ഒന്നും ആരും തുനിയില്ല. അവൻ പോട്ടെ, അവൻ്റെ റോഡും കൂടി നമുക്ക് കിട്ടില്ല. പിന്നെ ഞാനാണല്ലോ സൂപ്പർ സ്റ്റാർ, ഞാനാണല്ലോ പിന്നെ ഒറ്റ സൂപ്പർ സ്റ്റാറാണല്ലോ. അങ്ങനെ ചിന്തിക്കുന്നവരാണ് മറ്റുള്ള ഭാഷകളിലായാലും മലയാളത്തിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഒരു പടം ഗംഭീരമായിട്ട് ഹിറ്റായി. അപ്പോൾ ഇവിടെ ഉണ്ണിമുകുന്ദൻ്റെ പ്രായത്തിലുള്ള നടന്മാരിവിടെ ഒരുപാടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് അസൂയും കുശുമ്പൊക്കെ ഉണ്ട്. കാരണം അതിന് നമ്മൾ തന്നെ കണ്ടതല്ലേ. അപ്പം അതുണ്ടാവും. പക്ഷെ അത്രയും പോലും മമ്മൂട്ടിക്കും മോഹൻലാലിനും അവരെ പടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിജയിക്കുമ്പോൾ അവർ ആഘോഷിക്കുക ചെയ്യുക. അല്ലാണ്ട് മമ്മൂട്ടിയുടെ പടം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മോഹൻലാൽ അതിനെ തള്ളി പറയൂല. അത് മോഹൻലാൽ ഒരിക്കലും അത് മോഹൻലാലിന് ദുഃഖമാണത്. അതുപോലെ മോഹൻലാലിൻ്റെ ഒരു പടം പരാജയപ്പെട്ട അതുപോലെ തന്നെ മമ്മൂട്ടിക്കും. അവരത്ര സുഹൃത്തുക്കളാണ്. അവർ കുടുംബപരമായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടും ഈ വിഷയം വന്നപ്പോൾ തന്നെ പത്രക്കാരൊന്ന് മോഹൻലാലിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു വിഷയം കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? നിങ്ങൾക്ക് നാണല്ലേ ഇങ്ങനെയൊക്കെ ചോദിച്ചു നടക്കാനെന്ന് ചോദിച്ചത്. അപ്പോൾ എന്താണ് അത്? ആ മമ്മൂട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടിയുടെ അസുഖം മാറാൻ വേണ്ടി മാത്രമാണ് മോഹൻലാൽ മല ചവിട്ടിയത്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചതും കൈകൂപ്പി നിന്ന് പ്രാർത്ഥിച്ചതും അയ്യപ്പസ്വാമിനെ വിളിച്ചതും മമ്മൂട്ടി എത്രയും പെട്ടെന്ന് ഫീൽഡിലേക്ക് തിരിച്ചു വരട്ടെ, ഒരു അപകടം പറ്റാണ്ട് എല്ലാ രോഗങ്ങളും നുള്ളി കളയാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ പോയിട്ട് പ്രാർത്ഥിച്ചത്. അല്ലാണ്ട് മോഹൻലാലിൻ്റെ ഇപ്പോൾ എമ്പുരാൻ ഒരു 100 ദിവസം കളിക്കാനോ ആ പടം വിജയിക്കാനോ വേണ്ടിയൊന്നല്ല. ആ പടം വിജയിക്കുകയോ തോൽക്കുകയോ പൊട്ടുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ജനങ്ങളുടെ കയ്യിലാണ്. ജനങ്ങളുടെ കയ്യിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ നല്ല പടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പടം വിജയിപ്പിക്കും. 10 പൈസക്ക് കൊള്ളില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൂക്കി എറിയും ചെയ്യും. ആ കാര്യം ഇതാണ്. പക്ഷെ ആ പടത്തിന് മോഹൻലാലിന് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫൈനാൻസ് ചെയ്യുന്ന ആൾക്കാരായാലും മറ്റുള്ള കാര്യങ്ങളായാലും അവസാന നിമിഷത്തിൽ കാലുവാരി. കാലുവാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസറാണ് ഇതിൽ മോഹൻലാലിന് കൂട്ടായിട്ട് നിന്നത്. അവസാനം എന്തുണ്ടായി, ഷൂട്ടിങ് കഴിഞ്ഞോടുകൂടി അവർ പിന്മാറി. അവർ പറയണ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തമിഴിലൊരു പടം എടുത്തു അജിത്തിനെ വെച്ചിട്ട്. ആ പടം തമിഴ്നാട്ടിലും പോയില്ല, കേരളത്തിലും പോയില്ല, ഒരു സ്ഥലത്ത് ആ പടം പോയില്ല. അവർക്ക് ഗംഭീര സാമ്പത്തിക നഷ്ടം വന്നു ആ കമ്പനിക്ക്. അപ്പോൾ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഫോറിൻ രാജ്യത്ത് വെച്ചെടുത്തുള്ള ഒരു ഭയങ്കര കാശ് ചെലവുള്ള ഒരുപാട് ബുദ്ധിമുട്ടുള്ള എടുത്തൊരു പടമാണ്. ആ പടം പൊളിഞ്ഞതോടുകൂടി അവിടെ ആകെ ഞെട്ടിപ്പോയി. അതേപോലത്തെ ഒരു പടമാണ് എമ്പുരാനും. പല രാജ്യങ്ങളിൽ പോയി ഷൂട്ട് ചെയ്ത് അതുപോലെ തന്നെ ഫൈറ്റും അതുപോലെ തന്നെ വെടിവെപ്പൊക്കെയുള്ളൊരു പടമാണ്. അവർക്ക് പേടിയായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടം ഇനി വിജയിക്കുമോ? ഒരു ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടം പൊട്ടി തകർന്നതോടുകൂടി അവരെന്തുണ്ടായി, എമ്പുരാനിൽ നിന്ന് അവർ പിന്മാറുക ചെയ്തത്. എമ്പുരാനിൽ നിന്ന് പിന്മാറിയപ്പോൾ എമ്പുരാൻ റിലീസ് ചെയ്യാണ്ടൊന്നും ഇരിക്കില്ല. പക്ഷെ അതിനേക്കാളും നല്ലൊരു മനുഷ്യൻ ഗോകുലം ഗോപാല സാറ്, അദ്ദേഹം വന്ന ഫൈനാൻസ് ചെയ്തു. അദ്ദേഹം തുടക്കത്തിലേ പറഞ്ഞതാ ഞാനിത് ചെയ്യാമെന്ന് പറഞ്ഞതാ. പക്ഷേ എങ്ങനെയോ ആ തമിഴ് കമ്പനി കയറി വന്നു. വീണ്ടും അത് ഗോകുലം ഗോപാലൻ തന്നെ ഇപ്പോൾ റിലീസ് ചെയ്യുന്നത്. പടം നല്ലതോ പൊട്ടയോ, അയാൾ ഭയങ്കര ഒരു സിനിമേനെ അത്രയധികം സ്നേഹിക്കുന്ന ഒരാളാണ്. എത്ര തമിഴ് പടങ്ങൾ അയാൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് കേരളത്തിൽ കൊണ്ടുപോയി. എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെ പടങ്ങളാണ് മൂപ്പര് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് കേരളത്തിലുണ്ട്. പല പടങ്ങളും അയാൾക്ക് കൈപ്പൊള്ളിയിട്ടുണ്ട്. പക്ഷേ ചില പടങ്ങളിൽ കാശ് കിട്ടും. ബിസിനസ് അങ്ങനെയാണ്. ഇപ്പം ഈ എമ്പുരാൻ തന്നെ ആൾക്ക് സൂപ്പർ ഹിറ്റാവുന്നോ അല്ലെങ്കിൽ പൊളിഞ്ഞു പോകുന്നോ എന്ന് വിചാരിച്ചിട്ടൊന്നല്ല. നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു പടം അത് പ്രൊഡ്യൂസറില്ലാണ്ട് കഷ്ടപ്പെടാൻ പാടില്ല, ബുദ്ധിമുട്ടാൻ പാടില്ല എന്ന് വിചാരിച്ച് ഒരു തമിഴ് പ്രൊഡ്യൂസർ പോയപ്പോൾ മലയാളത്തിലും ആ തമിഴിനേക്കാളും വലിയ പ്രൊഡ്യൂസർമാർ മലയാളത്തിലുണ്ടെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. അത് മലയാളികൾക്ക് ഒരു അഭിമാനമാണ്. അയാളൊരു നല്ലൊരു മനുഷ്യനാണ്. അയാൾക്ക് ഇത്രയും കോടികളുണ്ടായിട്ട് അയാൾ സാധാരണ മനുഷ്യനെ പോലെ ഒരു മുണ്ടും വെള്ള ഷർട്ടും എടുത്തിട്ട് അയാൾ നടക്കുന്നത്. ഞാനിപ്പോൾ ഈ കുറച്ച് നാളായിട്ട് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനാണ് ആളായിട്ട് സംസാരിച്ചത്. ഒരു മൂലയ്ക്കിൽ ഒരു കസേരയിലിരിക്കുന്നു, ആര് പോലും തിരിഞ്ഞു നോക്കണ പോലില്ല. അങ്ങനെ ആൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ അത്ര നല്ലൊരു സാധു മനുഷ്യനാണ്. ആൾക്ക് അത്രയും ഉണ്ടാവട്ടെ, അയാളുടെ പടങ്ങളൊന്നും പൊളിയാണ്ടിരിക്കട്ടെ, അയാൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു കാരണവശാലും മോഹൻലാൽ ശബരിമലയിൽ കയറിയത് എമ്പുരാൻ എന്നൊരു പടം വിജയിക്കാനല്ല, മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അത് നമുക്ക് തരുന്ന ഒരു നന്മയുണ്ട്. ഈ റമദാൻ മാസത്തിൽ നമ്മൾ നമ്മുടെ സഹോദരി സഹോദരന്മാരെ സ്നേഹിക്കുക. അവർക്കൊന്നൊരു അസുഖം വരണേലും നമ്മൾ ഒരാൾ പോലും സന്തോഷിക്കരുത്. അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുക. അതിന് മനസാക്ഷി മരവിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ തെളിവാണ് മോഹൻലാൽ ചെയ്തത്.
അപ്പോൾ മോഹൻലാലിനായിരിക്കട്ടെ ഈ തുടക്കത്തിലെ നല്ല ഒരു കാര്യം ചെയ്തതിന് ബിഗ് സല്യൂട്ട്. അത് മമ്മൂട്ടി പോലുള്ള ഒരു ഇത്രയും വലിയൊരു മഹാനടന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും ആ നടന് വേണ്ടിയിട്ട് വിശാഖ നാളിൽ അവിടെ പോയിട്ട് അർച്ചന നടത്താനും അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് മുഴുവൻ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഒരു നടനും ചെയ്യാത്തൊരു കാര്യം അത്. അത് കണ്ടോട് കൂടിയിട്ട് നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. നമുക്കിപ്പോൾ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ജലദോഷം വന്നാലും പനി വന്നാലും നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ മോഹൻലാലും മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വത്തത്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണ്. സിനിമ കാണുന്നവർക്ക് കിട്ടാം. സിനിമ കാണാണ്ട് സിനിമേനെ സ്നേഹിക്കാണ്ട് കുറേ ആൾക്കാരുണ്ട്. പണ്ട് പ്രേമനസിൻ്റെ പടം കണ്ടതിന് ശേഷം പിന്നെ സിനിമ കാണാത്ത ആൾക്കാർ കുറേ ഉണ്ട്. പക്ഷെ അതൊന്നല്ല, നമ്മൾ സിനിമേനെ സ്നേഹിക്കുന്നവരാ. സിനിമ ഫീൽഡ് എന്നും നല്ല രീതിയിൽ പോകണമെന്ന് വിചാരിച്ച് നടക്കുന്നവരാ. ഒരു സിനിമാ സമരം പോലും നമ്മുടെ ഫീൽഡിൽ വരരുതെന്ന് വിചാരിച്ചിരിക്കുന്ന ആളാണ്. സിനിമാ സമരം എന്തായാലും ഉണ്ടാവില്ല, അത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും നമ്മൾ ഒത്തൊരുമിച്ച് പോകാന്നേ. നഷ്ടം വന്ന പ്രൊഡ്യൂസർമാർ നമ്മൾ എല്ലാവരും കൂടി സഹകരിക്കുക, സഹായിക്കുക, നിങ്ങളുടെയൊക്കെ റെമ്യൂണറേഷനൊക്കെ കുറയ്ക്കുക. ഇനിയിപ്പം മോഹൻലാലിൻ്റെ അതിനേക്കാളും വലിയൊരു പടം ഇപ്പോൾ ഈ മമ്മൂട്ടിയുടെ അടുത്ത ഷെഡ്യൂളിൽ വരുന്നുണ്ട്. അതിൻ്റെ പേരിട്ടിട്ടില്ല, MM എന്നൊക്കെയാണ് ഇട്ടുകൊണ്ട്. അതിൽ പിന്നെ ഇല്ലാത്ത നടന്മാരൊന്നുമില്ല. ഫഹദ് ഫാസിലുണ്ട്, നയൻതാരയുണ്ട്, മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. 100 കോടിയിലും മേലെയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ ചിലവ്. അതും വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഷൂട്ടിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണത്. അതും നിങ്ങൾ മുമ്പ് തന്നെ മലയാളത്തിലേക്ക് വേണ്ടി മാത്രം സിനിമ എടുക്കുക. നിങ്ങൾ അന്യദേശക്കാർക്ക് പോയിട്ട് വേണ്ടി ഇവിടെ മലയാളത്തിൽ സിനിമ എടുക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല പടങ്ങൾ അന്യദേശത്ത് പോയാലും അവിടെ മൊഴി മാറ്റി നല്ല പോലെ കളിക്കും. മമ്മൂട്ടിക്കും മോഹൻലാലിനും അവരെടുക്കണേക്കാളൊക്കെ റിയാലിറ്റിയിൽ എടുക്കാനും അതിനേക്കാളൊക്കെ പെർഫെക്ഷനിൽ എടുക്കാനും ഇവിടെ പുതിയ പുതിയ ഡയറക്ടേഴ്സ് ഒരുപാട് കയറി വന്നിട്ടുണ്ട്. അവരൊക്കെ സമ്മതിക്കാൻ തന്നെ വേണം. എന്താ അവരൊക്കെ പെർഫെക്ഷൻ. അപ്പോൾ അങ്ങനെ എടുക്കാനായിട്ട് കഴിവുള്ള ഒരുപാട് ചെറുപ്പക്കാർ ഇപ്പോൾ സംവിധാന രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തോള് ചെരിഞ്ഞിട്ട് തോളത്ത് വലിയ ഭാരം കയറ്റി വെച്ചുള്ള പടങ്ങളില്ലാണ്ടിരിക്കുക. 100 കോടി രൂപയിലും മേലൊന്നും പടം നിങ്ങൾ ചെയ്യാതിരിക്കുക. 100 കോടി രൂപ എന്നൊരു പടം കളിച്ചാൽ കേരളത്തിൽ നിന്ന് തപ്പി കളഞ്ഞാൽ കിട്ടില്ല. ഫസ്റ്റ് ഷോ മാറ്റിനി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൂൺ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മലയാളികൾ വിധി എഴുതും ഈ പടത്തിൻ്റെ ഗതി എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ പോരാത്തതിന് OTT പോലും പടം എടുക്കുന്നില്ല. തിയേറ്ററുകാർ പോലും പടം പൊളിയുമ്പോൾ ഇപ്പോൾ തിയേറ്ററിൽ കളിച്ചു കഴിഞ്ഞ ശേഷം അവിടെ ഹിറ്റായാൽ മാത്രമാണ് OTT തിരിഞ്ഞു നോക്കുള്ളൂ തമ്മിലേക്ക്. അതുപോലെ തന്നെ ചാനലുകാരിപ്പോൾ മലയാള സിനിമ എടുക്കുന്നില്ല. അവർക്ക് വേണ്ടാന്ന്. അവർക്ക് പഴയ പടങ്ങളൊക്കെ എടുത്ത് കളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടണ പരസ്യം കിട്ടി കഴിഞ്ഞാൽ അത് മതി. ഇപ്പം ഇത്രയും കാശെടുത്ത് ചെലവ് ചെയ്ത് ഈ പുതിയ പടങ്ങളെടുത്തിട്ട് അവർ കളിക്കുമ്പോൾ അതിന് TRP ഇല്ല. അപ്പോൾ TRP ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് പരസ്യക്കാരുടെ പൈസ കുറഞ്ഞില്ലേ, പരസ്യക്കാർ കുറഞ്ഞില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടാന്ന്, മലയാള പടം അവർക്ക് വേണ്ടാന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് തന്നെ മലയാള പടത്തിന് ഇറക്കിയ കാശ് കിട്ടിയില്ലെങ്കിൽ നഷ്ടമാണ്. ആ സമയത്ത് ഈ 100 കോടി 200 കോടി ഒരു നടൻ്റെ ബാധ്യതയായിട്ട് മാറുക. അത് മോഹൻലാൽ കിട്ടിയ കാശ് മുഴുവൻ ഈ സിനിമാ ഫീൽഡിൽ തന്നെ കൊണ്ടുവന്ന് ഇടുന്നത്. അദ്ദേഹത്തിന് സിനിമയോട് അത്ര വലിയ ഇഷ്ടമാണ്. അയാളുടെ ആ മോഹൻലാൽ എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ മുഴുവൻ ആ ഓടണ രക്തത്തിൽ മുഴുവൻ സിനിമ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കിട്ടി സമ്പാദിച്ച് അടുത്ത തലമുറയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട് എടുത്തുവെച്ചോക്കൊന്നല്ല അദ്ദേഹം. കിട്ടുന്നത് മുഴുവൻ ആൾ സിനിമയിലേക്ക് തന്നെ ഇറക്കണത്. കിട്ടും പോവും, ഒരു ചീട്ട് കളിയാണത്. അതിലൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ മോഹൻലാലിന് പുറത്ത് പോയിട്ട് പ്രൊഡ്യൂസർമാരെ പോലെ ഇവിടെ സ്വന്തം പടത്തിൽ അഭിനയിക്കുന്ന സമയം വേറെ പ്രൊഡ്യൂസർമാർക്ക് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 8 കോടി രൂപ 10 കോടി രൂപ ഒരു സിനിമയ്ക്ക് അദ്ദേഹത്തിന് മേടിക്കാം. അദ്ദേഹം അത് ചെയ്യണില്ല. സ്വന്തമായി സിനിമ ചെയ്യുന്നു. ആ സിനിമ അല്പം പൊളിഞ്ഞു പോണ്. അപ്പോൾ പുറത്ത് പോയി അഭിനയിച്ച് കിട്ടുന്ന കാശും പോയി, കയ്യിലുള്ള കാശും പോയി, നാണക്കേട് വേറെയും. സൂപ്പർ സ്റ്റാറിൻ്റെ പടങ്ങൾ പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊങ്കാലിടുന്ന ആൾക്കാരുടെ കാര്യം വേറെയും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നാൽ അതൊന്നല്ല. എന്തായാലും മോഹൻലാൽ ചെയ്തത് ഒരു വലിയ കാര്യമാണ്. വലിയ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്, ആരും ചെയ്യാത്തൊരു കാര്യമാണ്. അവർ അത്ര സ്നേഹമാണ് മമ്മൂട്ടിനെ. അപ്പോൾ മമ്മൂട്ടിക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങിയിട്ട് ഒരു പ്രശ്നവുമില്ല. ഇത് നുള്ളിക്കളയാവുന്നൊരു കാര്യമുള്ളൂ, ഒരു പനി വരണ പോലെയുള്ളൂ. ഭാഗ്യമാണ് നമുക്കിപ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എല്ലാവരുടെ കുടലും ഉണ്ടാവുന്ന ഈ വക കാര്യങ്ങളും ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും പരിശോധിക്കണില്ലല്ലോ. നമ്മളൊക്കെ എന്തെങ്കിലും വന്ന് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം കഴിഞ്ഞതിന് ശേഷം നമ്മളതൊക്കെ അറിയാം. അതുവരെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് മേടിച്ച് തിന്നുകൊണ്ടിരിക്കും. മമ്മൂട്ടി പോലുള്ള ആർട്ടിസ്റ്റ് പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി നുള്ളി കളയാനുള്ള രോഗം അദ്ദേഹത്തിനുള്ള. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ് ഇപ്പോഴും. അപ്പം അതുകൊണ്ട് മോഹൻലാലിൻ്റെ നല്ലൊരു ഈ വർഷത്തെ ഏറ്റവും നല്ലൊരു വാർത്ത കേട്ടത് ഇതാണ്. ആ ശബരിമലയിൽ പോണതും ആ തൊഴണതും ആ ഇരുമുടി കയറ്റണതും മോഹൻലാൽ ശരണം വിളിക്കുന്നതും അതുപോലെ തന്നെ ബ്രൈക്കുട്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വിശാഖ നാളിൽ അർച്ചന നടത്തുന്നതും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോവുക. അങ്ങനെ ആയിരിക്കണം നമ്മൾ മലയാളികൾ, അങ്ങനെ ആയിരിക്കണം. അതായിരിക്കണം മലയാളി. ഒരാളുടെ ദുഃഖത്തിലും സ്നേഹത്തിലും നമ്മൾ പങ്കുചേരുക, നമ്മുടെ കയ്യിലുള്ളത് സഹായിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.